പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. നമുക്ക് ഭയഭക്തിയോടെ, ഭയഭക്തിയോടെ, വലിയ എളിമയോടെ, വലിയ സ്നേഹത്തോടെ, വലിയ പ്രത്യാശയോടെ, വലിയ ആരാധനയോടെ കൈകൾ കൂപ്പി പിടിക്കാം. കൈകൾ കൂപ്പി പിടിക്കാം. ഈശോയിൽ മാത്രമായിരിക്കട്ടെ നമ്മുടെ ചിന്ത. ദൈവാത്മാവിനാൽ നമ്മൾ നയിക്കപ്പെടട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ കൃപയ്ക്കകത്ത്, ആ വലയത്തിനകത്ത് നിന്ന് നമ്മൾ ഈ പ്രാർത്ഥന, ഇന്നത്തെ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കുവാൻ അനുഗ്രഹം നൽകണമെന്ന് ഈശോയോട് പ്രാർത്ഥിക്കാം. മാതാവ് വഴി എത്രയോ അനുഗ്രഹങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. പരിശുദ്ധ ദൈവമാതാവ് എത്ര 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 അനുഗ്രഹങ്ങൾ നമുക്ക് മേടിച്ചു തന്നിട്ടുണ്ട്. എത്ര എത്ര അനുഗ്രഹങ്ങൾ മേടിച്ചു തന്നിട്ടുണ്ട്. ആ മാതാവ് വഴി ഈശോയോട് നന്ദി പറയാം, നന്ദി പറയാം. ഈ പ്രാർത്ഥനയും മോനെ മോളെ മാതാവ് ഈശോയോട് പ്രാർത്ഥിച്ച് നിനക്ക്, നീ അയച്ചു കൊടുക്കുന്ന കുടുംബങ്ങൾക്ക് ശാന്തിയും സമാധാനവും അവരുടെ കടഭാരവും നിൻ്റെ കടഭാരങ്ങളും ഈശോ എടുത്ത് മാറ്റും, ഈശോ എടുത്ത് മാറ്റും, ഈശോ എടുത്ത് മാറ്റും. കർത്താവേ, ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞിരിക്കുന്ന എല്ലാ മക്കൾക്കുടെ പ്രാർത്ഥന ഈശോയെ, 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 ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞിരിക്കുന്ന സകല മക്കളുടെ പരിശുദ്ധ ദൈവമാതാവിൻ്റെ കരങ്ങൾ വഴി ഈശോയ്ക്ക് സമർപ്പിക്കുന്നു. അവരുടെ തലമുതൽ കാൽ വരെ സ്വർഗീയ അഗ്നിയാൽ വിശദീകരിക്കണമേ. രോഗികളായവരുണ്ട്. മക്കളുടെ ഇന്ന് ഫോൺ മേടിച്ചിട്ട് കർത്താവേ, ആ മകൻ ഇന്ന് മിണ്ടാതെ നടക്കുന്നു, വിഷമമായിട്ട് നടക്കുന്നു, അവരുടെ മനസ്സ് മാറ്റി കൊടുക്കണേ കർത്താവേ. അതോടൊപ്പം തന്നെ ഇന്ന് OET result അറിയേണ്ട ആ മകളുണ്ട്, അവൾക്കും കർത്താവെ ഇത് പാസ്സാക്കി കൊടുക്കണേ കർത്താവേ. യേശുവേ, ആവശ്യമില്ലാത്ത പ്രതിസന്ധികളിലേക്ക് കടന്നു എന്ന്, പ്രാർത്ഥനയാലല്ലാതെ പ്രതിസന്ധികളിലേക്ക് കടന്നു എന്ന് അസ്വസ്ഥയുള്ള അവനെയും അവൻ്റെ കുടുംബത്തെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. നന്മയിലേക്ക് മാറട്ടെ. നമ്മുടെ മക്കൾ ചീത്ത കൂട്ടുകെട്ടിലേക്ക് പോകാതെ നല്ല ഫ്രണ്ട്ഷിപ്പ് തിരഞ്ഞെടുത്ത് വിശുദ്ധിയിൽ കൃപാവരത്തിൽ കഴിയട്ടെ കർത്താവെ. ഇവരുടെ ഈ വ്യാപാരങ്ങൾ കർത്താവെ, ഇവരും സമർപ്പിച്ചിരിക്കുന്ന ആ രണ്ട് നിയോഗ പ്രാർത്ഥനകൾ, ആ നിയോഗം എന്താണോ അത് സാധിച്ചു കൊടുക്കണമേ കർത്താവെ. ഈ മക്കൾ എന്താഗ്രഹിച്ചാലും ദൈവികമായതാണ് നടത്തി കൊടുക്കണേ കർത്താവെ. കടബാധ്യത മാറട്ടെ, എല്ലാ പൈശാചിക ബന്ധനങ്ങളും മാറട്ടെ കർത്താവെ. മാതാപിതാക്കളെ അനുഗ്രഹിക്കണമേ.
വാർദ്ധക്യത്തിലായിരിക്കുന്നവരെ അനുഗ്രഹിക്കണമേ. മക്കളെ അനുഗ്രഹിക്കണമേ. ജീവിതപങ്കാളിയെ അനുഗ്രഹിക്കണമേ. കർത്താവെ, അയൽവാസികളെ, ബന്ധുക്കളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, മക്കള് ഇവർ നടത്തുന്ന സ്ഥാപനങ്ങൾ, കർത്താവെ, ഇവരുടെ പ്രസ്ഥാനങ്ങൾ, ഇവരുടെ വാഹനങ്ങൾ, ഇവരുടെ മക്കൾ, ഇവരുടെ തൊഴിൽ സകലതും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. നീതിമാനായ വിശുദ്ധ ഔസേപ്പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. മക്കളെ, മാതാവിൻ്റെ ഗ്രോട്ടോടെ പണി എത്രയും പെട്ടെന്ന് തീരാൻ വേണ്ടി പ്രാർത്ഥിക്കണേ, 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 പ്രാർത്ഥിക്കണേ. ഈ 13-ാം തീയതി അനേക മക്കൾ കടന്നു വരാൻ വേണ്ടി പ്രാർത്ഥിക്കണേ. താമസമുള്ള ധ്യാനം 16-ാം തീയതിയിലത്തെ വൺ ഡേ ധ്യാനത്തിനും ആളുകളെത്താൻ വേണ്ടി മക്കളെ പ്രാർത്ഥിക്കണേ. മക്കളെ, ഈ നിമിഷം നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് കർത്താവിൻ്റെ നാമത്തിൽ അത് നടത്തി കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ നന്ദി. സ്തുതിച്ച മക്കളെ സ്തുതിക്ക്, സ്തുതിക്ക്. യേശുവേ നന്ദി, യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി. മക്കളെ, നമുക്ക് കൈകൾ കൂപ്പി തന്നെ വലിയ സ്നേഹത്തോടെ, വലിയ ആർത്തിയോടെ, യേശുവിൽ ദൈവത്തിലെ വലിയ പ്രത്യാശയോടെ കർത്താവിൻ്റെ മുൻപിൽ നമുക്ക് നിൽക്കാം. അവൻ നമുക്ക് മതിയായവനാണ് മക്കളെ, അവൻ നമുക്ക് മതിയായവനാണ്. അവൻ അസാധ്യമായിട്ട് ഒന്നുമില്ല, ഒന്നുമില്ല. എന്തെങ്കിലും താമസങ്ങൾ നിങ്ങളുടെ നിയോഗങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറേ കൂടി മാറ്റം വരുത്താനുണ്ട്. ആ മാറ്റങ്ങൾ വരുത്തി കഴിയുമ്പോൾ ഈശോയ്ക്ക് ഗ്രീൻ ചാനലിലൂടെ നിങ്ങൾക്ക് കടന്നു വരാൻ പറ്റും, ഫ്രീ ആയിട്ട് വരാൻ പറ്റും, സ്ട്രൈറ്റ് ആയിട്ട് വരാൻ പറ്റും. നമുക്ക് കൈകൾ കൂപ്പി ഇങ്ങനെ പാടാം. മാതാവിൻ്റെ മാധ്യസ്ഥം വഴി മാതാവേ വരണേ, മാതാവേ വരണേ, പരിശുദ്ധമ്മേ വരണേ, പരിശുദ്ധമ്മേ വരണമേ, ബഥേൽ മാതാവേ വരണേ, ബഥേൽ മാതാവേ, ബഥേൽ മാതാവേ, ബഥേൽ മാതാവേ, ബഥേൽ മാതാവേ വരണമേ. യേശുവേ, ഈശോയേ, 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 അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ. ബേഥേൽ ടീമിൻ മാതാവേ, ആരോഗ്യ മാതാവേ, ആശ്രയം തേടുന്നോർക്കാലംബമല്ലേ അമ്മേ. ബേഥേൽ ടീമിൻ മാതാവേ, ആരോഗ്യ മാതാവേ, ആശ്രയം തേടുന്നോർക്കാലംബമല്ലേ അമ്മേ. ഞങ്ങളിതാ അങ്ങിൽ ശരണപ്പെട്ടിരിക്കുന്നു, അങ്ങിലിതാ ഞങ്ങൾ ആശ്രയം തേടുന്നു. ബഥേൽ മാതാവേ, ബഥേൽ മാതാവേ, ഈശോയോട് പ്രാർത്ഥിക്കണമേ. സർവശക്തനായ ദൈവമേ, സ്വർഗം തുറന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യേശുവേ നന്ദി. സ്നേഹമുള്ളവരെ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മറക്കല്ലേ. എൻ്റെ കുടുംബത്തിന് വേണ്ടി, ഞങ്ങളുടെ ധ്യാനകേന്ദ്രത്തിന് വേണ്ടി, പണിതുകൊണ്ടിരിക്കുന്ന മാതാവിൻ്റെ ഗ്രോട്ടോയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. 13-ാം തീയതിയുള്ള താമസമുള്ള ധ്യാനത്തിന് ആളുകൾ വരുവാനും ധ്യാനം വൻ വിജയമാകാൻ വേണ്ടി പ്രാർത്ഥിക്കണേ. ഞങ്ങളുടെ അച്ഛന്മാർക്ക്, അതോടെ ഞങ്ങൾക്കും, അതോടൊപ്പം തന്നെ മക്കളെ നമ്മുടെ വികാരിയച്ഛന്മാർക്കും വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. വികാരിയച്ഛന്മാർക്കും വേണ്ടി, നമ്മുടെ വികാരിയച്ഛന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മുടെ രൂപതയും ആഗോള കത്തോലിക്ക സഭയും അനുഗ്രഹമായി മാറട്ടെ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മരണസമയത്ത് തമ്പുരാൻ്റെ അപേക്ഷിച്ചമേ. ആമേ. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ദൈവം അനുഗ്രഹം തരൂട്ടോ. സന്തോഷത്തോടു കൂടി ഇരിക്കട്ടോ മക്കളെ. നമുക്കറിയാലോ, ഇന്ന് 38-ാം നിയോഗ പ്രാർത്ഥന നാളാണ്. ദൈവം അനുഗ്രഹിച്ച് സമൃദ്ധിയായി നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സന്തോഷത്തോടു കൂടി ഇരിക്കുക. ഇത് നിൻ്റെ ദിവസമാണ്, ഇന്ന് നിൻ്റെ ദിവസമാണ്, ഇന്ന് നിൻ്റെ ദിവസമാണ്. അനുഗ്രഹങ്ങൾ നിന്നെ തേടി വരും. നിൻ്റെ വാക്കുകളിൽ, നിൻ്റെ ചിന്തകളിൽ, നിൻ്റെ പ്രവൃത്തികളിലെല്ലാം ദൈവത്തെ നിറയട്ടെ. തൊഴിലുകളിലെല്ലാം ദൈവത്തെ നിറയട്ടെ. സന്തോഷത്തോടെ പോയി ജോലി ചെയ്യുക. ആമേൻ.